ജന്മജന്മാന്തരമായിട്ടുള്ള മഹാപാപങ്ങൾ, നമ്മുടെ മുഴുവൻ കർമ്മസഞ്ചയങ്ങളും തീർക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ അറുമുഖ ഭഗവാന്റെ ദിവ്യ സന്നിധാനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പുണ്യമായ സ്ഥലമാണ് thiruthanimala. ഇത് ഭഗവാൻ തന്നെ വള്ളിദേവിയോട് പറയുന്നതായിട്ട് പുരാണത്തിൽ പറഞ്ഞിരിക്കുകയാണ്. thirupathi മലയിൽ ചെന്ന് വെങ്കടേശ്വര ഭഗവാനെ ദർശിക്കുന്ന ഭക്തന്മാർ ഈ തിരുത്തണിയിൽ വന്ന് മുരുകദേവനെ ദർശിച്ച് പ്രാർത്ഥിച്ചാലാണത്രേ ആ ദർശനം പൂർത്തിയാവുക. അതൊരു വിശ്വാസമാണ്. തിരുത്തണി മലവാസനായ മുരുകനെ നമ്മൾ അവിടെ തന്നെ ചെല്ലണമെന്നില്ല. നമ്മൾ ഏത് സ്ഥലത്തിരുന്ന് പ്രാർത്ഥിച്ചാലും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തിരുനാമങ്ങൾ ശ്രവിച്ചാലും കൈതൊഴുത് പ്രാർത്ഥിച്ചാലും നിരവധി ജന്മങ്ങളിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തിരിക്കുന്ന മഹാപാപങ്ങൾ തീരുമെന്നുള്ളതാണ് തിരുത്തണിമലയുടെ മഹാത്മ്യം. ഒരുപാട് ഭക്തന്മാരുടെ തീരാത്ത ദുരിതങ്ങളും മാറാത്ത വ്യാധികളും ഈ thiruthanimala ഭഗവാനെ പ്രാർത്ഥിച്ച് മാറിയതായിട്ടുള്ള ഒരുപാട് അനുഭവ കഥകളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ അരുണഗിരിനാഥ സ്വാമികളും ശിഷ്യന്മാരും തിരുത്തണിമലയിൽ ഗിരിപ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് ദൈവനിന്ദ ചെയ്യുന്ന ആൾക്കാർ വന്നിട്ട് ഇവരെ അങ്ങ് അസഭ്യം പറയുകയാണ്. ആ സമയത്ത് സങ്കടത്താൽ സ്വാമികൾ കോപിഷ്ഠരെയും ശത്രുക്കളെയും നീചന്മാരെയും പേയ്പിശാചുക്കളെയൊക്കെ ചുട്ടരിക്കുന്ന അഗ്നിയാണല്ലോ നീ എന്ന് പാടുകയും ഉടനെ തന്നെ ഇവന്മാരെല്ലാവരും അഗ്നിയായി മാറു ചാരമായി മാറുകയും ചെയ്യുന്നു അത്രേ. ഇത് കണ്ട് സങ്കടം വന്ന സ്വാമികൾ തിരിച്ചു പാടും. അതായത് കുറ്റങ്ങൾ ചെയ്യുന്നവർക്ക് മാനസാന്തരമുണ്ടാകുമ്പോൾ അതിൽ കരുണ തോന്നി അവരെ രക്ഷിക്കുന്നവനല്ലേ നീ എന്ന് മാറ്റിപ്പാടും. ഉടനെ ഈ ചാരമായിരുന്ന ദുഷ്ടന്മാരെല്ലാവരും ഉയർത്തെഴുന്നേൽക്കുകയും പിന്നീട് അവരെല്ലാവരും തന്നെ സ്വാമികളുടെ ശിഷ്യന്മാരായി തീർന്നു എന്നൊരു കഥയുണ്ട്. അതുപോലെ തന്നെയാണ് ശ്രീ മുത്തുസ്വാമി ദീക്ഷിതർക്ക്. അദ്ദേഹം ഒരിക്കൽ തിരുത്തണിയിൽ വന്ന് അവിടെ ഇരുന്ന് ഭഗവാന്റെ ഭജന പാടിക്കൊണ്ടിരിക്കുന്ന, കീർത്തനം പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീ കുമാരദേവൻ ഒരു ബാലൻ്റെ രൂപത്തിൽ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ വായിലേക്ക് കൽക്കണ്ട കഷ്ണങ്ങൾ വെച്ചു കൊടുത്തിട്ട് അപ്രത്യക്ഷനായി. അന്നു മുതൽ മുത്തുസ്വാമി ദീക്ഷിതർ വളരെ അത്ഭുതകരമായ കീർത്തനങ്ങൾ രചിക്കുവാനും ആലപിക്കാനും തുടങ്ങിയത് അന്നു മുതൽക്കാണ് എന്നാണ് ഒരു കഥ. ശ്രീ ജ്യോതിരാമലിംഗ സ്വാമികൾക്കും തിരുത്തണി മുരുക ഭഗവാന്റെ വരപ്രസാദം സിദ്ധിച്ചൊരു കഥയുണ്ട്. വളരെ കുഞ്ഞുനാൾ മുതൽ തന്നെ മുരുകനെ പ്രാർത്ഥിക്കുന്നവരാണ് രാമലിംഗം. പക്ഷേ അദ്ദേഹത്തിന് വിദ്യാഭ്യാസമില്ല, കുടുംബകാര്യത്തിലും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ജ്യേഷ്ഠൻ്റെയും ജ്യേഷ്ഠത്തിയുടെയും കൂടെയാണ് താമസം. അവർക്ക് ഭക്ഷണം കൊടുക്കരുതെന്ന് ജ്യേഷ്ഠൻ അങ്ങ് കഠിനമായി പറയും പത്നിയോട്. പക്ഷേ ഭർത്താവിൻ്റെ ഉത്തരവ് പാലിക്കാനായിട്ടും പാലിക്കാതിരിക്കാനായിട്ടും വയ്യാത്തൊരു വിഷമസ്ഥിതിയിലാണ് ഭാര്യ. പാത്തും പതുങ്ങിയും രാമലിംഗത്തിന് അദ്ദേഹം ആഹാരം നൽകുമായിരുന്നു. ഒരിക്കലും ഇത് ഭർത്താവ് കൈയോടെ പിടിക്കണു, എന്നിട്ട് പുറത്താക്കും, കഠിനമായി മർദ്ദിക്കും. ഈ രാമലിംഗത്തിനെ കഠിനമായി മർദ്ദിക്കും, ഭാര്യേനെയും കഠിനമായി മർദ്ദിക്കും. അതോടുകൂടി ഈ ജ്യേഷ്ഠത്തി അമ്മ രാമലിംഗത്തിനോട് പറയും, നീ വീട്ടിൽ തന്നെ ഇരുന്നാണെങ്കിലും പഠിക്കാൻ പറയും. അങ്ങനെ ജ്യേഷ്ഠത്തിയുടെ ഉപദേശം കേട്ട് രാമലിംഗം ഒരു നെയ്വിളക്കും പുഷ്പവും കർപ്പൂരവും കണ്ണാടിയൊക്കെ എടുത്ത് റൂമിൻ്റെ ഉള്ളിൽ പ്രവേശിച്ച് വാതിലടച്ച് അവിടെ ഇരുന്ന് ധ്യാനിച്ച് തിരുത്തണി ഭഗവാനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നതും ഭഗവാനെ വിളിക്കുന്നതൊക്കെ. പിന്നീട് ആ കണ്ണാടിയിലേക്ക് വേലായുധസ്വാമി പ്രത്യക്ഷപ്പെടുകയും രാമലിംഗത്തിന് വിദ്യാധനം പ്രദാനം ചെയ്യുകയും ചെയ്തു എന്നാണ് കഥ. പാഠശാലയുടെ പരിസരത്ത് പോലും പോയിട്ടില്ലാത്ത രാമലിംഗം പിന്നീട് പരമപണ്ഡിതനായി ശ്രീ ജ്യോതി രാമലിംഗസ്വാമിയായി മാറി എന്നാണ് കഥ. അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം വായിച്ചിട്ടുണ്ടാവുമല്ലോ. അതുപോലെ വള്ളിമല സ്വാമികളുടെ അങ്ങനെ ഒരുപാട് സ്വാമിമാരുടെ അനുഭവങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിരുത്തണി നഗരത്തിൽ നിന്ന് നാനൂറടി ഉയരത്തിലാണ് thiruthanimala. അവിടെയാണ് ക്ഷേത്രം. അവിടേക്ക് എത്തണമെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് പടികൾ നമ്മൾ കയറി ചെല്ലണം. ഈ പടികൾക്കുള്ളൊരു പ്രാധാന്യം വള്ളിമല സ്വാമികൾ തുടങ്ങി വെച്ച ഒരു ഒരു പ്രത്യേകതയാണ്. ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയും ജനുവരി ഒന്നാം തീയതിയും ഈ പടി കയറുന്നത്. ഈ പടി, അതായത് ഓരോ പടിയിലും നാളികേരം ഉടച്ച് കർപ്പൂര ആരാധന നടത്തി ഇങ്ങനെ തൃപ്പടികൾ ചവിട്ടി പോവുക, മുന്നൂറ്ററുപത്തഞ്ച് പടികൾ ചവിട്ടുന്നത്. എന്നിട്ട് അവിടെ ചെന്ന് ഭഗവാന് പ്രത്യേകതയുള്ള യഥാശക്തി വഴിപാടുകൾ നടത്തുക എന്നുള്ള ഒരു പതിവ്. പണ്ട് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ആ വഴിപാട് ഉത്സാഹപൂർവ്വം ചെയ്തിരുന്നത് എങ്കിൽ ഇപ്പം നമുക്ക് കാണാം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ ഡിസംബർ മുപ്പത്തൊന്നിന് എത്തിച്ചേരുക. അത് പ്രത്യേകം പ്രത്യേകം തീവണ്ടികളും ബസ്സുകളും ഒക്കെ സർവീസുകൾ നടത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരു വർഷം മുന്നൂറ്ററുപത്തഞ്ച് ദിവസമാണല്ലോ, ഇവിടെ മുന്നൂറ്ററുപത്തഞ്ച് പടികളും. ഇങ്ങനെ ഈ പൂജ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭക്തന്മാരുടെ ആ ഒരു വർഷം മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും ദിവസങ്ങളായിരിക്കും എന്നുള്ളതാണ് അവിടുത്തെ ഒരു വിശ്വാസം. ഇവിടെ ഭഗവാന്റെ ഒരു രൂപം എന്ന് പറയണത് ശൂരപത്മാദി രാക്ഷസന്മാരോടും വള്ളിദേവിയുടെ വേടന്മാരോടൊക്കെ യുദ്ധം ചെയ്ത് സുബ്രഹ്മണ്യ ഭഗവാന്റെ ആ ഒരു കോപമൊക്കെ ശമിച്ച് വളരെ ശാന്തനായി ധ്യാനരൂപത്തിലിരിക്കുന്ന ഒരു രൂപമാണ്. അതുകൊണ്ട് തന്നെ ഗർഭഗൃഹത്തിൽ ഭഗവാൻ ഒറ്റയ്ക്കാണ്, valli സമേതനായ ഭഗവാനൊക്കെ താഴെയാണുള്ളത്. ഇവിടുത്തെ പ്രധാന പ്രധാനം എന്ന് പറയുന്നത് ഭസ്മവും ഇവിടുത്തെ ശ്രീപദരേണു എന്ന് പറയുന്ന ചന്ദനവും, ഇത് രണ്ടും നമ്മുടെ സർവ്വരോഗത്തിനുമുള്ള ദിവ്യ ഔഷധങ്ങളായിട്ടാണ് പറയുന്നത്. ശരവണ പൊയ്ക ഇവിടെയും അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ട് ശിവപൂജ ചെയ്യാനായിട്ട്. അതിനെ കുമാരതീർത്ഥം എന്നാ പറയുക.
അത് മലയുടെ താഴെയാണ്. നമ്മൾ ഈ മല കയറുന്നതിൻ്റെ ഇടയ്ക്കാണ് ബ്രഹ്മതീർത്ഥം ഉള്ളത്. ഇവിടെ വെച്ചിട്ടാണത്രേ ഈ തീർത്ഥക്കരയിൽ ഇരുന്നിട്ടാണത്രേ മുരുകദേവനെ പ്രാർത്ഥിച്ച് ബ്രഹ്മദേവൻ സൃഷ്ടികർമ്മം ഏറ്റെടുത്തത് എന്നുള്ളതാണ് ഒരു വിശ്വാസം. നാല് പ്രാകാരത്തിലാണ് ക്ഷേത്രം ഉള്ളത്. കാർത്തിക നാളിൽ കർപ്പൂരക്കെട്ടുകൾ കൂട്ടിയിട്ട് ജലിപ്പിക്കുന്ന ഒരു വലിയ പാത്രമുണ്ട് അതിൻ്റെ മുകളിൽ. അവിടെയാണ് ഈ മുസ്ലിം ജനങ്ങൾ ഇരുന്നിട്ട് വാദ്യങ്ങൾ വായിക്കുന്ന ഒരു നവാബ് മണ്ഡപം. അതായത് ഒരുപോലെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും വരുന്ന ഒരു ക്ഷേത്രമാണിത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുഷ്ഠരോഗം പിടിപെട്ട് ഖാദർ പാഷ എന്ന് പറയുന്ന ഒരു മുസ്ലിമിന് ഒരു ചികിത്സയും ഫലിച്ചില്ല. അവസാനം മുരുകദേവനെ അഭയം പ്രാപിച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ രോഗം മാറിയത്. പിന്നീടാണ് അവിടേക്ക് മുസ്ലിങ്ങളുടെ ഒരു ദർശനം ഉണ്ടായതും അവർ നമ്മളെപ്പോലെ തന്നെ വിശ്വസിച്ച് ആരാധിക്കുന്ന ദേവനാണ് thiruthanimala യിലെ murukan. അതുപോലെ ഒരിക്കൽ ഭഗവാൻ വൃദ്ധ മുസ്ലിമായിട്ട് വള്ളിമല സ്വാമിക്ക് ദർശനം കൊടുത്ത ഒരു കഥ കൂടിയുണ്ട് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ദക്ഷിണഭാഗത്താണ് ഇന്ദ്രനീല തടാകം, മനോഹരമായ തടാകം. ഈ ജലം കൊണ്ടാണ് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നത്. പശ്ചിമ ഭാഗത്തായിട്ടാണ് വിഷ്ണു തീർത്ഥവും വാസുകി തീർത്ഥവും ഒക്കെ ഉള്ളത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മീനമാസത്തിൽ ഉത്രവും ഞായറാഴ്ചയും കൂടി വരുന്ന ദിവസം ഈ തീർത്ഥത്തിൽ സ്നാനം ചെയ്യണം. അതായത് ഈ mahavishnu തീർത്ഥത്തിലും വാസുകി തീർത്ഥത്തിലൊക്കെ സ്നാനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ എന്താഗ്രഹം ഉണ്ടെങ്കിലും സാധിക്കുമെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വിശ്വാസം.